ഈ വർഷം ധനുരാശിയിലെ മൂലം പുരാടം, മകരരാശിയിലെ ഉത്രാട നക്ഷത്രക്കാർക്കായി ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വളർച്ചയും പ്രതീക്ഷിക്കാം. സാമ്പത്തികമായും കരിയർ, കുടുംബം, വിദ്യാഭ്യാസം, ആരോഗ്യവുമൊക്കെ വിപുലമായ രീതിയിൽ വിലയിരുത്തി നോക്കാം. മൂലനക്ഷത്രം 2025 സാമ്പത്തികമായി ഒരു മികച്ച വർഷമാണ്. വ്യവസായം, തൊഴിൽ, നിക്ഷേപം എന്നിവയിലൂടെ പണമൊഴുക്ക് വർദ്ധിക്കും. പ്രൊമോഷൻ, ശമ്പള വർധന, പുതിയ ജോലി സാധ്യതകൾ. കുടുംബത്തിൽ ശുഭസംഭവങ്ങൾ, വിവാഹ സൗഭാഗ്യം, സന്താനസുഖം. സർക്കാർ പരീക്ഷകളിൽ വിജയസാധ്യത കൂടുതലാണ്. വിദേശ പഠനത്തിനും സാധ്യതയുണ്ട്. ശാരീരിക മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ്, തലവേദന ഒഴിവാക്കുക. നിക്ഷേപം, പുതിയ സംരംഭങ്ങൾ, കമ്പനി വിപുലീകരണം തുടങ്ങിയവയിൽ നേട്ടം. അമിത ചിലവുകൾ കുറയ്ക്കുക. വിശ്വാസവഞ്ചന നേരിടാൻ സാധ്യത. പുരാട നക്ഷത്രം സാമ്പത്തികമായി കൂട്ടുസംരംഭങ്ങളിൽ ലാഭം, നിക്ഷേപത്തിൽ ജാഗ്രത. വിദേശ ജോലി അവസരങ്ങൾ, നേതൃത്വ പദവി ലഭിക്കാൻ സാധ്യത. കുടുംബത്തിൽ അസന്തോഷം തീർന്ന് സന്തോഷകരമായ അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. UPSC, PSC, bank പരീക്ഷ വിജയസാധ്യത, വിദേശ പഠന സാധ്യത. വാതസംബന്ധമായ രോഗങ്ങൾ, അമിതമുള്ള ഭക്ഷണശീലങ്ങൾ നിയന്ത്രിക്കുക. വലിയ ഇടപാടുകൾ പുതിയ മേഖലകളിൽ കൈവരിക്കും. അമിത വിശ്വാസം ഒഴിവാക്കുക. നേട്ടങ്ങൾക്കായി കഠിനാധ്വാനം അനിവാര്യമാണ്. ഉത്രാട നക്ഷത്രം 2025 സാമ്പത്തിക നില മെച്ചപ്പെടുന്ന വർഷമാണ്. മികച്ച ഉയർച്ച, പുതിയ ഉത്തരവാദിത്തങ്ങൾ, അവാർഡുകൾ ലഭിക്കാം. വലിയ സന്തോഷങ്ങൾ വീട്ടിൽ, പുതിയ സമ്പാദ്യ മാർഗങ്ങൾ. ഗവൺമെൻറ് ടെക്നിക്കൽ, മെഡിക്കൽ പരീക്ഷ വിജയസാധ്യത. കോപം നിയന്ത്രിക്കുക. തലവേദന, അമിത ചിന്ത ഒഴിവാക്കുക. പുതിയ വിപണിയിൽ പ്രവേശനം, ഇൻവെസ്റ്റ്മെൻറ്റിൽ നല്ല ഫലം. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക. കുടുംബത്തിൽ സമാധാനം നിലനിർത്തുക. ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ സാമ്പത്തിക വളർച്ച ഉണ്ടാകും, കുടുംബ സൗഖ്യം ഉണ്ടാകുന്നതാണ്. ജോലിയിൽ ഉയർച്ച, പ്രൊമോഷൻ, ശമ്പള വർധന. ആരോഗ്യ സംരക്ഷണത്തിനായി വ്യായാമം, ജീവിതശൈലി മാറ്റം.